നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. വീണ്ടും കുബേരയിലാണ് കേട്ടോ. അപ്പൊ അതെന്താന്നല്ലേ, കുബേരയിൽ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കണേ ഇപ്രാവശ്യം. നോക്കിയേ, ഇതേ ഞാൻ അതിൻ്റെ ഒരു ഒരു കളർ ഞാൻ ഇവിടെ നിവർത്തിയിട്ടുണ്ട്. ബ്ലൂ വിത്ത് ഗ്രീൻ ആണ്. നോക്കി, ബോർഡറിൽ വൺ സൈഡ് ബോർഡറാണ് വരുന്നത്. വൺ സൈഡ് ബോർഡറിൽ കോൺട്രാസ്റ്റ് ബോർഡറും വരുന്നുണ്ട്. അതിൽ അടിപൊളിയായിട്ടുള്ളൊരു പല്ലും വരുന്നുണ്ട് കേട്ടോ. ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും, ബ്രൊക്കേഡാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും ഉണ്ട്. വെറും എണ്ണൂറ്റി അറുപത്തിയെട്ട് രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു വേറൊരു കളറ്, നമ്മുടെ രാജ സാരിയിലെ രാജാവ്, ഗ്രീൻ വിത്ത് മസ്റ്റാർഡ്. ഇത് വേറൊരു കളറ്, ഇതും അതുപോലെ തന്നെ ഒരു കളറ്. എല്ലാം കോൺട്രാസ്റ്റ് ആണ്. എണ്ണൂറ്റി അറുപത്തി എട്ട് രൂപ കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന സാരികളാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ വാട്സപ്പിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോളിൽ സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ചുരുങ്ങിയതൊരു പതിനാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. യൂണിഫോം ആയിട്ടും കിട്ടും കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും കേട്ടോ. Thank you.